ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ ലോകം നിയന്ത്രിക്കുന്ന ആരാ?
അള്ളാഹു.
അല്ലാ. ഈ ലോകം നിയന്ത്രിക്കുന്ന ആരാ?
അള്ളാഹു.
എന്ത് സംശയം ഉണ്ടെങ്കിൽ?
ഇല്ല.
ഈ ലോകം നിയന്ത്രിക്കുന്ന ആരാ?
അള്ളാഹു.
ലോകം നിയന്ത്രിക്കുന്ന ആരാ? ഉറപ്പല്ലേ?
കാര്യം നിയന്ത്രിക്കുന്നവർ, നിയന്ത്രിക്കുന്നവൻ എന്നല്ല പറഞ്ഞത്, നിയന്ത്രിക്കുന്നവർ. അപ്പൊ അള്ളാഹു അല്ലാന്ന് ഉറപ്പാണല്ലോ. അപ്പൊ അള്ളാഹു അല്ലാന്ന് ഉറപ്പാണല്ലോ.
അതല്ല, എന്താ പറഞ്ഞ? അള്ളാഹു അല്ല എന്ന് ഉറപ്പായില്ലേ?
അള്ളാഹു ആണെങ്കിൽ ഒരുത്തനല്ലേ, അള്ളാഹു ഒരുവനാണല്ലോ.
അള്ളാഹു ആണെങ്കിൽ ഒരുത്തനല്ലേ?
അപ്പോൾ നിയന്ത്രിക്കുന്ന കൂട്ടര് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അല്ല.
നഊദുബില്ലാ. നോക്ക്, എവിടത്തേക്കാണ് ഈ മുസ്ലിയാക്കന്മാർ ഈ സമൂഹത്തെ കൊണ്ടുപോകുന്നത്?
അല്ലല്ലോ അവിടെ പറഞ്ഞ മുദബ്ബിറാത്ത് അള്ളയല്ലല്ലോ, അള്ള ഏകനല്ലേ. ഇവിടെ ബഹുവചനമല്ലേ പറഞ്ഞത്? വൽ മുദബ്ബിറാത്തി അംറാ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ തന്നെയാണ് സത്യം, നിയന്ത്രിക്കുന്നവനെ തന്നെയാണ് നല്ല പറഞ്ഞത്, നിയന്ത്രിക്കുന്നവരെ തന്നെയാണ് സത്യമെന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ടൊന്നും തന്നെ പടച്ചവനാണ് നിയന്ത്രിക്കുന്നത് എന്നതിനെതിരല്ല. കാരണം സദാ സൂര്യന്റെ നിയന്ത്രണവും മലക്കുകളെ നിയന്ത്രണവും മഹാന്മാരെ നിയന്ത്രണവും അമ്പിയാക്കളെ നിയന്ത്രണവും ഡോക്ടർമാരെ നിയന്ത്രണവും അതേ രോഗാണുക്കളെ നിയന്ത്രണവും അതുപോലെ തന്നെ മരുന്നിൻ്റെ നിയന്ത്രണവും അതേ പണക്കാരെ നിയന്ത്രണവും അമേരിക്കയുടെ നിയന്ത്രണവും ഭരണാധികാരിയുടെ നിയന്ത്രണവും പോലീസുകാരെ നിയന്ത്രണവും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെ നിയന്ത്രണവും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിന് വിധേയമാണ്. അള്ളാഹുവാണ് എല്ലാറ്റിനെയും എല്ലാവരെയും നിയന്ത്രിക്കുന്നവൻ. അതാ മുജാഹിദിന്റെ അൽമനാർ പറയുന്നൊരു വിശദീകരണമുണ്ട്, മുജാഹിദിന്റെ ഖുർആൻ പരിഭാഷയും പറയുന്ന വിശദീകരണമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, മുജാഹിദിന്റെ അൽമനാർ ഇത് നമ്മളെ പുസ്തകമല്ല. തൊള്ളായിരത്തി എൺപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇതിൻ്റെ നാൽപ്പത്തി നാലാമത്തെ പേജിൽ വൽ മുദബ്ബിറാത്തി അംറാ എന്ന ആയത്തിനെ സംബന്ധിച്ച് പറയാണ്. അവിടെ ആ നിയന്ത്രിക്കുന്നവർ എന്ന് പറഞ്ഞത് മലക്കുകളെ പറ്റിയാണ്. ഇതിൽ നിങ്ങൾക്ക് കാണാം, അമ്മാ ഖൗലുഹു ഫൽ മുദബ്ബിറാത്തി അംറാ ഫഅജ്മഉ അലാ അന്നഹും ഹുമുൽ മലായികതു. അർത്ഥം എന്നാൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവർ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവർ എന്ന അള്ളാഹുവിൻ്റെ വചനം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് മലക്കുകളാണെന്നതിൽ ഇജ്മാ ഏകാഭിപ്രായം ഉണ്ട്. അപ്പം മലക്കുകൾ, കുറേ മലക്കുകൾ ഈ ലോകത്തെ നിയന്ത്രിക്കുന്നുവെന്ന് മുജാഹിദിൻ്റെ അൽമനാർ പറയുന്നു. എന്നാൽ മുശ്രിക്കീങ്ങളോട് ചോദിച്ചപ്പോ അവർ പറഞ്ഞത് വമൻ യുദബ്ബിറുൽ അംർ, കാര്യത്തെ നിയന്ത്രിക്കുന്നവൻ ആരാണ് എന്ന് ചോദിക്കുമ്പോ അവർ പറഞ്ഞത് അല്ലാ എന്നാണ്. മുജാഹിദ് പറയുന്നത് മലക്കുകൾ എന്നാണ്. അതുകൊണ്ട് മുജാഹിദീങ്ങളൊക്കെ ശിർക്ക് ചെയ്ത മുശ്രിക്കാണെന്ന് ഞാൻ പറയൂല കേട്ടോ. ആ വ്യാഖ്യാനം പറഞ്ഞവരൊക്കെ മുശ്രിക്കാണെന്ന് മുസ്ലിമീങ്ങൾ പറയൂല കേട്ടോ. എന്തുകൊണ്ട്? അവിടെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അള്ളാഹു സൃഷ്ടിക്കുന്നു എന്ന് പറയുന്ന അർത്ഥത്തിലല്ല ആ പുസ്തകം അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയാണ് എന്ന് പറയുന്നത്. രണ്ടും രണ്ട് അർത്ഥത്തിലാണ്. മലക്കുകൾ നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ പടച്ചവൻ കൊടുക്കുന്ന കഴിവിനാൽ മലക്കുകൾ നിമിത്തമായി പ്രവർത്തിക്കുന്നു എന്നാണ്.
അതേപോലെ തന്നെ ആ ഇമാം റാസിയുടെ തഫ്സീറിൽ തന്നെ കഴിഞ്ഞു പോയ പല മുഫസ്സിറുകളും അങ്ങനെ ഏകാഭിപ്രായ പ്രകാരം പറഞ്ഞെങ്കിലും മഹാനവർകൾ പറയുന്നു, പരിശുദ്ധ ഖുർആനിന് ആ ആയത്തിന് തന്നെ വേറെയും വ്യാഖ്യാനങ്ങൾ നൽകിയവർ ഉണ്ട്, വേറെയും വ്യാഖ്യാനം നൽകിയവരുണ്ട്. സൂര്യനെ സംബന്ധിച്ച് സൂര്യൻ്റെ നിയന്ത്രണം അഥവാ സൂര്യൻ പല കാര്യങ്ങൾക്കും നിമിത്തമാകുന്നു. ഇവിടെയുള്ള മരത്തിൻ്റെ മേലെ കായ ഉണ്ടാകണമെങ്കിൽ സൂര്യൻ്റെ വെളിച്ചം കിട്ടണം. എനിക്കും നിങ്ങൾക്കും ആരോഗ്യമുണ്ടാകണമെങ്കിൽ സൂര്യൻ്റെ വെയിൽ കിട്ടണം. അങ്ങനെയൊക്കെ വിറ്റാമിൻ ഡി കിട്ടണമെങ്കിൽ സൂര്യൻ വേണം. അപ്പൊ സൂര്യൻ പല നന്മകളുടെയും നിമിത്തമാണ്. അതുകൊണ്ട് സൂര്യനടക്കമുള്ള നക്ഷത്രങ്ങളെ സംബന്ധിച്ചാണ് വൽ മുദബ്ബിറാത്തി എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞ തഫ്സീറുണ്ട്. അതുപോലെ തന്നെ മഹാത്മാക്കളാണ്, മഹാന്മാരായ ഔലിയാക്കള ആത്മാക്കൾ. ആ ആത്മാക്കൾക്കും ചില നിയന്ത്രണങ്ങൾ ചില വിഷയങ്ങളിൽ അള്ളാഹു കൊടുക്കുന്നുണ്ട്. അതാണ് എന്നും ഉദ്ദേശം പറയാവുന്നതാണ് എന്ന് ഇമാം നവവി ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടെ വിവരിക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും തന്നെ പടച്ചവനാണ് നിയന്ത്രിക്കുന്നത് എന്നതിനെതിരല്ല. കാരണം സദാ സൂര്യൻ്റെ നിയന്ത്രണവും മലക്കുകളെ നിയന്ത്രണവും മഹാന്മാരെ നിയന്ത്രണവും അമ്പിയാക്കളെ നിയന്ത്രണവും ഡോക്ടർമാരെ നിയന്ത്രണവും അതേ രോഗാണുക്കളെ നിയന്ത്രണവും അതുപോലെ തന്നെ മരുന്നിൻ്റെ നിയന്ത്രണവും അതേ പണക്കാരെ നിയന്ത്രണവും അമേരിക്കയുടെ നിയന്ത്രണവും ഭരണാധികാരിയുടെ നിയന്ത്രണവും പോലീസുകാരെ നിയന്ത്രണവും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെ നിയന്ത്രണവും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിന് വിധേയമാണ്. അള്ളാഹുവാണ് എല്ലാറ്റിനെയും എല്ലാവരെയും നിയന്ത്രിക്കുന്നവൻ. അള്ളാഹുവിനെ നിയന്ത്രിക്കുന്ന ആരുമില്ല. അവൻ്റെ നിയന്ത്രണത്തിന് വിധേയമല്ലാതെ ഒരു സൃഷ്ടിയും ഇല്ല. അതാണ് ലഹുൽ മുൽക്ക്, അധികാരം മുഴുവനും അള്ളാഹുവിനാണ്. അവൻ്റെ അധികാരം ആർക്കും റബ്ബ് വിട്ടുകൊടുത്തിട്ടും ഇല്ല.